നിങ്ങൾ തന്നെയാണ് ഇന്നും ഉണ്ടാവേണ്ടത്. മാക്സിമം ഹെൽപ്പ് ചെയ്യുക. കാര്യം ഈ പറഞ്ഞ പോലെ മുപ്പത്തൊന്നാം തീയതി ആയിരുന്നു, ഈ മാസം മുപ്പത്തൊന്നായിരുന്നു പടം വെച്ചിരുന്നത്. പക്ഷെ അത് പൊങ്കലിന് വിടാമുയർച്ചി മാറിയോണ്ട് പ്രീപോൺ ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് മാർക്കറ്റിംഗ് ഇവിടെ മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, പോസ്റ്ററും ഫ്ലെക്സ് എല്ലാം കുറവാണ്. പക്ഷെ അതൊരു കുറവാക്കരുത്. നല്ലൊരു പടമാണ്, നിങ്ങളെല്ലാവരും കാണണം.
ബ്രോ, ഇത്ര നല്ല പടമായിട്ട് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനകത്ത് ഏർ, ചെറിയ കുറച്ച് ആൾക്കാരെങ്കിലും നെഗറ്റീവ് പറയുന്നത്? എന്തുകൊണ്ട്, എന്താണെന്ന് തോന്നുന്നുണ്ട്?
അത് എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാമല്ലോ എന്താണെന്നുള്ളത്. ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഷൈൻ ഇതിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
അതല്ലാന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്?
ഷൈൻ, തമിഴിലൊക്കെ നല്ല റെസ്പോൺസുകളാണോ?
ബ്രോ, തമിഴ്നാട്ടിൽ അടിപൊളി റെസ്പോൺസാണ്. അവിടെ ഇപ്പം എന്തായാലും എയ്റ്റി പ്ലസിന് മേളിൽ എയ്റ്റി പെർസെൻറ്റിന് മേളിൽ സീറ്റ് ഫില്ലിംഗ് ഉണ്ട്. അവിടുത്തെ ഉള്ളതിൽ ഏറ്റവും ബെറ്ററായിട്ട് പരിപാടി പോകണുണ്ട്. ഇവിടെ ഈ പറഞ്ഞ പോലെ ആൾക്കാരിലേക്ക്, സാധാരണ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടില്ല. പറഞ്ഞ പോലെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമേ കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ.
അതിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. ആരെയും കുറ്റമൊന്നും പറയാനില്ല. എന്നാലും നിങ്ങൾ കാണുക, ജനങ്ങൾ കാണുക, തീരുമാനിക്കുക, അത്രേ ഉള്ളൂ. ഒരുപാട് നല്ല പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഈ പടവും കാണുക. ഒരു ടച്ചിങ് സ്റ്റോറിയാണ്, കാണുക. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്.
കലേഴ്സ് കലേഴ്സ് എപ്പടി இருக்கு மலையாளி
മലയാളി audience.
ரொம்ப சந்தோஷமா இருந்தது. கிளைமேக்ஸ் முடிஞ்சோடனே எல்லாரும் கிளாப் பண்ணாங்க தேட்டரில். Very happy. Like எல்லா படமும் ஜெயிக்கணும் தான். Get the success only we all do the film.
Thank you bro.
Very happy. Finally end of the day audience அதை பார்த்து ரெக்கக்னேஷன், ப்ராப்பர் ரெக்கக்னேஷன் அவங்க ஆடியன்ஸ் லைக் பண்ணாதான் நமக்கு அந்த ரியல் சக்ஸஸ் அண்ட் ஹாப்பினஸ்.
Review ഇടണേ, review.
அது பார்க்கும்போது it's very good response here.
Very good response.
Thank you, thank you so much. First of all, thanks to all of you for coming for the show. ரொம்ப நன்றி. Love you so much. கண்டிப்பாக நீங்கள் எல்லாருக்கிட்டையும் கொண்டு போய் you have to reach to the audience. I think Chennai also, Tamil Nadu also, people are loving it. கண்டிப்பாக எல்லாரும் பாருங்க, சப்போர்ட் பண்ணுங்க, நிறைய பீப்புளுக்கு ரீச் பண்ணுங்க. So many people come and watch the film. Thank you so much. Love you, love you all.
എല്ലാം ചെയ്യും, എല്ലാവരും റിവ്യൂ ഇടണം കേട്ടോ. വാലിയുണ്ട്, വാലി. പ്രേക്ഷകരിപ്പം കണ്ടപ്പോ രാവിലത്തെ ഷോയുടെ അവിടുത്തെ അതേ റെസ്പോൺസ് തന്നെ ഇവിടെ ഉണ്ട്. നമ്മൾ എവിടെയൊക്കെ ഹൈപ്പ് പ്രതീക്ഷ, ക്ലാപ്പ് പ്രതീക്ഷ, അതൊക്കെ ഇപ്പോഴും ഉണ്ട്. ഒരുപാട് സന്തോഷം ബ്രോ. മാക്സിമം എല്ലാവരും കാണുക. പ്രമോഷന്റെ കുറച്ച് പോരായ്മകളുണ്ട്. പടം ഇറങ്ങിയതായിട്ട് എല്ലാ നമ്മുടെ സാധാരണ എല്ലാവരും അറിഞ്ഞിട്ടില്ല. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. വളരെ നല്ല റെസ്പോൺസാണ് എല്ലായിടത്തും കിട്ടുന്നത്. ഞങ്ങൾ ജെനുവിനായ റിവ്യൂസ് സ്പ്രെഡ് ചെയ്യുക, അത്രേ പറയാനുള്ളൂ ബ്രോ. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്. ആ ഇമോഷൻ അങ്ങനത്തെ ഒരു പടമാണ്. ഞാൻ ബ്രോ.
മലയാളത്തിൽ ആദ്യത്തെ പോലെ ഒരു വലിയ ആക്ഷൻ പടം
സന്തോഷം.
ഷൈനേട്ടാ, മറ്റു പടങ്ങൾ വന്നുകൊണ്ട് തിയേറ്റർ ലിസ്റ്റ് കുറഞ്ഞ പോലെ തോന്നിയ
ജിനു ജിനു ഒരു മിനിറ്റ്.
ബ്രോ എന്താ പറ്റി? ഞാൻ ആദ്യം പറഞ്ഞ തന്നെ വിഷയം, നമുക്കിതൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട് നമ്മളിപ്പോ നേരത്തെ ഒരു മാസം അല്ലെങ്കിൽ ഇരുപത് ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് തിയേറ്റർ പിടിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും ഫ്ലെക്സ് ഒട്ടിക്കാനും ഒക്കെ പറ്റിയാണ്.
പൊങ്കലിന്റെ സീൻ തന്നെയാണോ?
ഇത് പെട്ടെന്ന് ഒന്നാം തീയതി, അതായത് ന്യൂ ഇയർ ഞാൻ എഴുന്നേൽക്കണത് പത്താം തീയതി റിലീസ് എന്ന് പറഞ്ഞിട്ടാണ്. അതിന്റെ ഇടയിൽ കൂടെ ഓർഗനൈസ് ചെയ്താണ് ഇതെല്ലാം. ബ്രോ ആറാട്ടണ്ണ എന്താണ് കണ്ടിട്ട് ഒരു അഭിപ്രായം പറഞ്ഞത്? ആരാണ് ഇത് കൊടുക്കുന്നത്?
ഞാൻ അങ്ങനെ കേട്ടിട്ടാണ്
കണ്ട
കണ്ടപ്പേര് മനസ്സിലാണ്. നല്ല ഉഗ്രം മൂവി. ഈ വ്യക്തി ഈ വ്യക്തിയോട് എന്ത് വൈരാഗ്യം കാണിക്കുകയാണ്.
നിങ്ങള്.
നല്ലൊരു മൂവിയാണ്. കിരീടം അതുപോലെ കാണുന്ന പോലെ നല്ലൊരു ഇമോഷണൽ ആണ്. സെന്റിമെന്റ്സ് ഉണ്ട്, ഹാർട്ട് ടച്ചിങ് ആണ്, ആക്ഷൻ ഉണ്ട്, വയലൻസ് ഉണ്ട്. നന്നായി അഭിനയിച്ചിട്ടുണ്ട്.
Thank you bro, thank
നന്നായിട്ട് തമിഴ് പറയുന്നുണ്ട്, നന്നായിട്ട് സെന്റിമെന്റ്സ് കാണിക്കുന്നുണ്ട്.
bro. ഒരു ഇപ്പൊ നിങ്ങൾ യൂട്യൂബിൽ കണ്ടറിയാം, കുറച്ച് ഷോനുള്ള റിവ്യൂസ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ജനങ്ങൾ വന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
എല്ലാം കൊണ്ടും നല്ലൊരു മൂവി.
അത് കണ്ടിട്ട് നിങ്ങളും കണ്ടല്ലേ പടം, നിങ്ങൾ തന്നെ ഇത് വിലയിരുത്തുക. അത്ര.